ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കർക്കിടകവാവിൽ പിതൃമോക്ഷം തേടി ബലിതർപ്പണം നടത്തി ആയിരങ്ങൾ. muvattupuzhayile വിവിധ ക്ഷേത്രങ്ങളിലായി പുലർച്ചെ 4ഓടെ ചടങ്ങുകൾ ആരംഭിച്ചു.
പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിനമാണ് കർക്കിടകവാവ്. കർക്കിടക വാവ് ദിവസം ചെയ്യുന്ന ശ്രാദ്ധമൂട്ടൽ പിതൃക്കൾക്ക് ഒരു വർഷത്തേക്ക് നിത്യേന അനുഭവപ്പെടുമെന്നാണ് ഹിന്ദുമത വിശ്വാസം. muvattupuzhayile വിവിധ ക്ഷേത്രങ്ങളിലായി ഒരുക്കിയ ബലിത്തറകളിൽ ആയിരങ്ങളാണ് ബലിതർപ്പണം നടത്തിയത്. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ 4 മുതൽ തീർത്ഥക്കരയിൽ ആരംഭിച്ച ബലിയിടൽ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ നാരായണൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറകളിൽ ഒരേ സമയം 500ഓളം പേർക്ക് ബലിയിടാനുള്ള സൗകര്യം ദേവസ്വം ഒരുക്കിയിരുന്നു. കൂടാതെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, തിലഹോമം, സായുജ്യ പൂജ, പിതൃശുദ്ധിക്രിയകൾ തുടങ്ങിയവയും ഉണ്ടായിരുന്നു. വെള്ളൂർക്കുന്ന മഹാദേവ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള മൂവാറ്റുപുഴയാറിന്റെ തീരത്തുള്ള വിവിധ കടവുകളിൽ ഒരേ സമയം നിരവധി ആളുകൾക്ക് ബലിതർപ്പണം നടത്തുന്നതിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ 6 മുതൽ ആരംഭിക്കുന്ന ബലിതർപ്പണത്തിന് കറുവേപ്പിലത്ത് രാജൻ ഇളയത് കാർമ്മികത്വം വഹിച്ചു. ഓലിപ്പുഴയുടെ തീരത്തായി ക്ഷേത്രക്കടവിൽ നടന്ന ചടങ്ങുകളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ശ്രീകുമാര ഭജന ദേവസ്വം ക്ഷേത്രം, മാറാടി തൃക്ക മഹാദേവ ക്ഷേത്രം, ശിവൻകുന്ന് മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് ആളുകളാണ് പിതൃക്കളുടെ ആത്മശാന്തിക്കായി ബലിതർപ്പണം നടത്തിയത്. മഴ മാറി നിന്നതുമൂലം വിശ്വാസികൾക്ക് തടസ്സമില്ലാതെ ബലിയിടൽ നടത്താനായി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.